ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ കഴിഞ്ഞ വീക്കെൻഡിലെ ഗബ്രിയുടെ ഒരു ഞെട്ടിക്കുന്ന എവിക്ഷന് ശേഷം മറ്റൊരു വീക്കെൻഡിലേക്ക് പോകുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഡബിൾ എവിക്ഷൻ ഉണ്ടാകാനുള്ളൊരു ചാൻസാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ അത് ആരായിരിക്കും? ആരാണ് വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്? ആരാണ് ഏറ്റവും അധികം ദയനീയമായ പ്രകടനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഹോട്ടൽ ടാസ്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞ മട്ടാണ്. അടുത്ത് വരാൻ പോകുന്നത് കോടതി ടാസ്ക്കാണ്. കോടതി ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും മറ്റൊരു ഫിസിക്കൽ ടാസ്ക്, അതിനുശേഷം തീർച്ചയായും പോകുന്നത് മണി ബോക്സ് ടാസ്കിലേക്കായിരിക്കും. സോ മണി ബോക്സ് ടാസ്ക് വരുമ്പോൾ യൂസ്ലെസ് ആയിട്ടുള്ള ഇപ്പോഴും ഷോയിൽ തുടരുന്ന നോറ അല്ലെങ്കിൽ ഈ പറഞ്ഞ ശ്രീരേഖ, ശരണ്യ, അത്തരം കുറച്ച് കണ്ടസ്റ്റൻറ്റുകളെ അവിടുന്ന് പറഞ്ഞ് വിടേണ്ടതുണ്ട്. റസ്മിൻ ബായ് ഉൾപ്പെടെയുള്ളവർ മണി ബോക്സിൻ്റെ ടാസ്ക് വരെ എത്തിച്ചേരുകയാണെങ്കിൽ തീർച്ചയായും പെട്ടി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ അങ്ങനെയെങ്കിൽ അത് അർഹതപ്പെടാത്ത കൈകളിലേക്ക് എത്തിച്ചേർന്നേക്കാം. അതിനു മുമ്പ് ഈ പറഞ്ഞ ശരണ്യ, നോറ, ശ്രീരേഖ അല്ലെങ്കിൽ റസ്മിൻ ബായി ഇത്തരം കണ്ടസ്റ്റൻറ്റുകൾ വളരെ യൂസ്ലെസ്സായി അവിടെ നിൽക്കുന്നവരാണ്. സോ അവർ പോകുകയാണെങ്കിൽ കൂടുതൽ എളുപ്പമാകും. കഴിഞ്ഞ തവണ നാദരയ്ക്ക് ലഭിച്ച പോലെ വിന്നറാകാനുള്ള ശേഷിയുണ്ട്, എന്നാൽ വോട്ട് കിട്ടാനുള്ള വകുപ്പില്ല. അതുകൊണ്ട് അത്തരം ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും പെട്ടിയെടുത്തുകൊണ്ട് മടങ്ങിപ്പോകാനുള്ള വലിയൊരു സാധ്യത അവിടെ ഞാൻ കാണുന്നുണ്ട്. സോ അതിനു മുമ്പ് ഇത്തരം യൂസ്ലെസ് കണ്ടസ്റ്റൻറ്റുകൾ പുറത്തു പോവുകയാണെങ്കിൽ വളരെ നന്നാവുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വോട്ടിങ്ങിലേക്ക് വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാർജിനിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് മറ്റാരുമല്ല, ജിൻഡോ തന്നെയാണ്. ജിൻഡോ ബഹുദൂരം മറ്റുള്ള മത്സരാർത്ഥികളെ പിന്നിലാക്കിയാണ് അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ. യഥാർത്ഥ വോട്ടിങ്ങിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ജിന്റോയുടെ അടുത്തെത്താൻ പോലും ആർക്കും കഴിയുന്നില്ല. തൊട്ട് താഴെ നിൽക്കുന്നെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ശ്രീതുവാണ്. ശ്രീതുവിന് കുറച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടുന്നു. ശ്രീതു ജിന്റോയുടെ തൊട്ട് താഴെയുണ്ട്. അത് തൊട്ട് താഴെയൊന്നും പറയാൻ പറ്റില്ല, ബഹുദൂരം പിന്നിലാണ്. എന്നാൽ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ നോക്കുമ്പോൾ മെച്ചപ്പെട്ട നിലയിലാണ് ശ്രീതു. തുണി ബഹിഷ്കരണം കൂടിപ്പോയത് കൊണ്ടാകാം, തുണി ബഹിഷ്കരണം വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് ഏറ്റവും വോട്ടിൽ പുറകിൽ നിൽക്കുന്നത് ശരണ്യാണ്. വിരലിലെണ്ണാവുന്ന വോട്ട് മാത്രമേ ശരണ്യയ്ക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ ആഴ്ച ശരണ്യയും ശ്രീരേഖയും ഒരുമിച്ച് കൊച്ചിയിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവരോടൊപ്പം പോകാൻ ശേഷിയുണ്ടായിരുന്ന നന്ദന കുറച്ച് മെച്ചപ്പെട്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അപ്സരയുടെ കാര്യം എടുക്കുമ്പോൾ അപ്സരയ്ക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ആധിപത്യം നിലനിർത്താൻ സാധിക്കുന്നില്ല. ശ്രീതുവിനേക്കാളൊക്കെ വളരെ പിന്നിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. എനിവേ, ജിന്റോയെ മറികടക്കാൻ ഒരു മത്സരാർത്ഥിക്കും നിലവിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ഞെട്ടിക്കുന്ന വസ്തുത. കഴിഞ്ഞ സീസണിലൊക്കെയുള്ള രാജാക്കന്മാരായ മത്സരാർത്ഥികളെ പോലെ അത്തരം വലിയ ഗിമിക്കുകളൊന്നും ജിന്റോയുടെ കയ്യിലില്ലായിരുന്നു. എന്നാലും വലിയൊരു വിഭാഗം ജിന്റോയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും വോട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ജിന്റോയെ മറികടക്കാൻ അക്ഷരാർത്ഥത്തിൽ ജാസ്മിന് പോലും സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടാവുന്നു. എന്നാൽ ജാസ്മിൻ അവിടെ വലിയൊരു ഹോപ്പ് നിലനിൽക്കുന്നത് ഇപ്പോൾ ഗബ്രിയുടെ ഒരു സപ്പോർട്ടേഴ്സിൻ്റെ വോട്ട് ജാസ്മിന് തീർച്ചയായും കിട്ടും. ജാസ്മിനും ജിന്റോയും അടുത്ത എവിക്ഷനിൽ വരുമ്പോൾ ഗബ്രി ഉൾപ്പെടെയുള്ളവരും അതുപോലെ തന്നെ റസ്മിൻ ബായി അടുത്ത ആഴ്ച തീർച്ചയായും പുറത്തു പോകും. റസ്മിൻ ബായിയുടെ സപ്പോർട്ടേഴ്സിൻ്റെ വോട്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ കലാശക്കൊട്ട് മറ്റത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ജിന്റോയും ജാസ്മിനും തന്നെ ആകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. ഇനി അഭിഷേക് ശ്രീകുമാറോ അപ്സരയോ വല്ലതും വലിയ മാജിക് വല്ലതും കാണിച്ചിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവൂ. വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന സിജോയ്ക്ക് ഈ ആഴ്ച വോട്ടിംഗ് വളരെ കുറവാണ്. ശ്രീതുവിനേക്കാളൊക്കെ വളരെ പിന്നിൽ പോയിരിക്കുന്നു സിജോ. വളരെ ദൗർഭാഗ്യകരം. എന്നിരുന്നാൽ തന്നെയും അടുത്ത രണ്ട് മൂന്ന് എവിക്ഷനുകൾ കടന്നുകൂടാനുള്ള വോട്ടിങ് സിജോയ്ക്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കളിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയില്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ടുന്ന അവസ്ഥ തീർച്ചയായും വരും. സോ ഈ ആഴ്ച ശ്രീരേഖയും ശരണ്യയും ഒരുമിച്ച് കൊച്ചിയിലേക്ക് പോകുന്ന ഒരു സീൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.